ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളിവിടെ കൊപ്പത്ത് ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോവാണ്. ഇതാ അമ്മ കുട്ടീനെയും കൊണ്ട് മുന്നിൽ നടക്കുന്നുണ്ട്. ഞങ്ങളാ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന ആ പാടത്തു കൂടെ തന്നെയാണ് പോണത്. വൈകുന്നേരം ഏകദേശം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കണ ഇങ്ങനെ ശ്രദ്ധിക്കണ്ട കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കണ ശ്രദ്ധിക്കണ്ട്. ഇതാ അങ്ങനെ നടക്കണ റോട്ടിക്ക് എത്താനായി. അങ്ങനെ ഇതാ നമ്മൾ റോട്ടിലെത്തിയിട്ടുണ്ട്. റോട്ടിലെത്തി അപ്പത്തിനും കൈ കടഞ്ഞിട്ട് കുട്ടീനെ താഴ്ത്തി വെച്ച് ഓന് അങ്ങനെ അവിടെ ആ ബെഞ്ച് ആ ബെഞ്ചുമ്മേ ഇരിക്കാൻ വേണ്ടി പോവാ. പിന്നെ ഇതാ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ രണ്ടാൾ കയ്യുമ്മ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തൂങ്ങും, ഇങ്ങനെ കുനിഞ്ഞിട്ട് തൂങ്ങിയിട്ടേ നടക്കുകയുള്ളൂ, നേരെ നോക്കി നടക്കൂല. അവിടെ അപ്പുറത്തെ കൈ ഉമ്മയും പിടിച്ചു, ഇപ്പുറത്തെ കൈ ഞാനും പിടിച്ചു. അപ്പം ഇങ്ങനെ തൂങ്ങിയിട്ടാണ് നടക്കണത്. അങ്ങനെ ഇതാ ഞങ്ങൾക്കൊരു വണ്ടി കിട്ടി. ഞങ്ങൾ ആ വണ്ടിയിൽ കയറി ഇതങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് വോട്ടല്ലായിരുന്നു. അപ്പോൾ വോട്ടിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ഡ്രൈവർ പറയുന്നുണ്ട്, ആര് ആർക്കാ ചെയ്തതെന്ന് ചോദിക്കുക. അപ്പം ഉമ്മ ചിരിച്ചിട്ട് പറയുക ജയിക്കണ പാർട്ടിക്കാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ചന്തപ്പടിക്കൽക്ക് ഈ ഓട്ടോയിൽ പോവാണ്. പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ചന്തപ്പടിക്കന്ന് ബസ് കിട്ടി. എന്താ ബസ്സിൽ കയറി. നല്ല തിരക്കുള്ള ബസ്സായിരുന്നു. പിന്നെ കുട്ടീനെ എടുത്ത കാരണം ഇരിക്കാൻ സീറ്റ് കിട്ടി. എന്താ ഇരുന്ന് ഇപ്പോൾ പിന്നെ എനിക്കങ്ങനെ പരിചയക്കേടും കാര്യങ്ങളൊന്നുമില്ല. കണ്ടക്ടറോട് ഭയങ്കര കമ്പനിയായി. എന്താ ഞങ്ങളങ്ങനെ കൊപ്പത്ത് ഇറങ്ങി കൊപ്പത്ത് ഇങ്ങനെ നടക്കുകയാണ്. ചിരിച്ചു തരുന്നൊക്കെ ഉണ്ട്, നാവ് കാട്ടി തരുന്നുണ്ട്. അങ്ങനെ താ ഞങ്ങൾ മുളയങ്കാവ് റോഡിന് കയറിയിട്ടുണ്ട്. ഇതങ്ങനെ നടക്കുകയാണ്.
ഏകദേശം ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആ സൈഡ് ആ തലക്ക ഭാഗത്ത് ഇങ്ങനെ ആയിട്ട് യന്ത്ര ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അവിടെ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. എന്താ ഇതിന് മുന്നിലെത്തി എത്തിയതാ കയറുകയാണ്. അവിടുന്ന് താത്തയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് ഫസ്റ്റ് കയറിയിട്ടുണ്ട്. അവരവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളങ്ങനെ വന്ന് ഒരിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരങ്ങനെ തിരഞ്ഞു നോക്കുകയാണ്, ഇവിടെ എവിടെയും കാണാനൊന്നുമില്ല. എന്താ കണ്ട് ഇതാ സനുതാ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ ഒന്നുകൂടെ നേരെ നിന്ന് ചിരിച്ചേരണൊക്കെ ഉണ്ട്. ഐബുവാണെങ്കിൽ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതായത് മറ്റേ ആകാശത്തോണി ഉണ്ടല്ലോ, ആ ആകാശത്തോണി കണ്ടിട്ട് ആകെ ഇതായി നിൽക്കുകയാണ്. പിന്നെ സനുവിൻ്റെ ചെവിയിലുണ്ടായിരുന്നത് ഓനക്ക് വെച്ച് കൊടുത്ത്, അപ്പോൾ ഓനക്ക് ഭയങ്കര ഇത്, അതിനത് വെച്ചതൊക്കെ എടുത്ത്. പിന്നെ ദാ ആ വരുന്ന സനു ഒരു പേടിയില്ല, അങ്ങനെ ഇതായി വരുന്നുണ്ട്. സാലു ഉണ്ട്, ഇഷു ഉണ്ട്. ഒരു നല്ല കളിയിലാണ്. ഇതിൽ പത്ത് മിനിറ്റേ കളിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഒരു ഇതാ സമ്മതിക്കൂല. പത്ത് മിനിറ്റ് കളിക്കാൻ വേണ്ടി എന്താ കയറിയിട്ടുണ്ട്, ഇങ്ങനെ കളിക്കുന്നുണ്ട്. സനു ഇതാ കയറുണ്ട്. ഏതിന് വരണ്ട് എന്നുള്ളത് കൺഫ്യൂഷനാണ്. എല്ലായിടത്തും ആൾക്കാരുമാണ്, കുട്ടികളുമാണ്. ആ വരുന്നേ.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. ഇരുട്ടാവണതിനനുസരിച്ച് ഇങ്ങനെ ആൾക്കാരെ എണ്ണം കൂടിയായിരുന്നു. ഈ ലൈറ്റും സംഭവമൊക്കെ രാത്രിയാണല്ലോ കാണാൻ രസം. അപ്പോൾ ഇരുട്ടാവണതിനനുസരിച്ചിട്ട് ആൾക്കാരിങ്ങനെ കൂടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് ആയവരെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ എന്താ അത് കഴിഞ്ഞ് ഐബും സനുമ്പാടെ കയറിയിട്ടുണ്ട്. രണ്ടാളും ഒരു കാറിലാണ് ഇരിക്കണത്. ഐബുവിന് ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റൂല, ചിലപ്പോൾ പിടിക്കൂല. അപ്പോൾ ഇതിങ്ങനെ കറങ്ങണേൻ്റെ ഇടയിൽ ചിലപ്പോൾ വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാളെയും ഒപ്പം ഇരുത്തിയിരിക്കുകയാണ്. ഓനക്കൊരിതുമില്ല, ഓനങ്ങനെ ഇതാ ഓനങ്ങനെ ഇരുന്ന് പോകണ്ട്. ഓൻ പിന്നെ ഓള് കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഓൻ ഇരിക്കണത്. ഉമ്മാക്കാണെങ്കിൽ പേടിയായിട്ട് ഉമ്മ ബേജാറായി ഇങ്ങനെ നോക്കുകയാണ്. ഉമ്മ കുട്ടീനെ ഇരുത്തണം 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 എന്ന് പറഞ്ഞ് ഇമ്മാടെ അതിൽ ഇരുത്തിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഉമ്മാക്ക് പേടിയാവുക. അതൊന്നുകൂടെ സ്പീഡ് കൂടുമ്പോൾ ഉമ്മ പടച്ചോനേ തമ്പുരാനേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിക്കും. പിന്നെ ഇതിലൊക്കെ ഇരിക്കാൻ ആൾ കുറവായിരുന്നു കേട്ടോ, ആൾ കുറവാണ്. ഈ വരുന്ന ഇപ്പോൾ അങ്ങനെ എന്താ ഇവരിവിടെ ഇങ്ങനെ പോവുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു ഐസ്ക്രീം വാങ്ങി കഴിക്കാൻ, ഇത് കഴിഞ്ഞിട്ട് ഇവരിറങ്ങിയിട്ട് വേണം ഇത് കഴിക്കാനെന്നുണ്ടെങ്കിൽ. അപ്പത്തിനും പിന്നെ ഷിബ ആകാശത്തോണി ഉണ്ടല്ലോ, അതിൽ കയറാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. കുട്ടികളെല്ലാവരും കയറി, ഞങ്ങൾ വലിയവരാരും കയറിയില്ല, പേടി കൊണ്ട് കയറിയില്ല. പിന്നെ ഷീബ എന്തായാലും ആകാശത്തോണിയിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഇവിടെ നിന്നപ്പോൾ ഓൾ അവിടെ പോയി നിൽക്കണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളിതാ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോയി. ഇതാ ഐസ്ക്രീം വാങ്ങാണ്.
ഷിബ ആകാശത്തോണിയിൽ കയറിയിട്ടുണ്ട്. ആ സൈഡ് ഒരു റെഡ് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഏറ്റവും അറ്റത്താണ് ഇരുന്നിട്ടുള്ളത്. ഇങ്ങനെ ചീറുന്നുണ്ട് പേടിയായിട്ട്. അതിൽ കയറി എല്ലാവരും കരയാണ്. ഐബുദാ ഐസ്ക്രീം തിന്ന്. ഷിബദാ വരണ രംഗമാണ് ഇപ്പോൾ കണ്ടത്. കയറിയവരൊക്കെ കരഞ്ഞിട്ടാണ് ഇറങ്ങണേ. അങ്ങനെ പേടിച്ച് കരഞ്ഞിട്ടാണ് ഇറങ്ങണത്. പിന്നെ ഒരു ബ്രേക്ക് ഡാൻസ് എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്. അതിലിതാ കയറി ശിവ കയറിയിട്ടുണ്ട്. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് സ്പീഡ് കൂടിയപ്പോൾ അവർക്ക് നല്ല പേടിയായി. എല്ലാവരും കരയായിരുന്നു. ഫസ്റ്റ് കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് സ്പീഡ് കൂടുമ്പോൾ നമുക്ക് നല്ല പേടി, തല ചുറ്റണ പോലെയൊക്കെ തോന്നും. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഒക്കത്തിലും ആൾ കുറവായിരുന്നു. ആൾക്കാർ കയറാൻ ആൾക്കാർ കുറവായിരുന്നു. ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. എന്നാലും ഇത് മൂന്നാല് ഇതൊക്കെ ഉണ്ട്. സ്പീഡ് കൂടുമ്പോഴും കുട്ടികളൊക്കെ ചീറി വിളിക്കുകയായിരുന്നു.
അതാ താത്ത ഓള് നമ്മളെ നോക്കണന്നല്ലേ. ഇപ്പൊ ഇരിക്കണോ? അത് നിർത്തിയാ പ്രശ്നം ഉണ്ടാവൂല, നിർത്തിയാ ഒന്നും തോന്നൂല. അപ്പൊ നമ്മൾ ചൂടായ കഴിഞ്ഞോ?
കഴിഞ്ഞു.
ആ താത്ത, ഇതൊക്കെ ഇന്നാള് കേറിയ പരിചയം ഓർമ്മ ഉണ്ട്. ആ ആ തള്ളലാണ് പേടിക്കുക.
സിബ
കഴിഞ്ഞു നിർത്തി കയ്യാട്ടി. താത്ത എവിടെ? താത്ത ആ സനുവിനെ ഇരുത്തിയാ മതിയായിരുന്നു കേട്ടോ അതിന്റെ ഒപ്പം.
ആ എന്നിട്ട് വേണം കുട്ടി.
ഞങ്ങൾ നിങ്ങളെ
ഷിബുവിന്റെ മൂത്രം പോയിട്ടുണ്ടാവും.
കേറിക്കണേ.
ശിബാന്ന് ഇങ്ങോട്ടൊക്കെ ശിബാന്ന്
അതാ അവിടെ. ഓയ് ആ ഇബു എവിടെ? ഇബു താത്ത എവിടെ? ഇബ എവിടെ? പതുക്കെ കറങ്ങുമ്പോ ഒരു സന്തോഷം.
അങ്ങനെ ഇതാ ബ്രേക്ക് ഡാൻസൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇപ്പം സാനു ഒരു പ്ലെയിൻ മോഡൽ റൈഡ് അതിൽ കയറിയിട്ടുണ്ട്. ഒരിതില്ല, താത്തയെ താത്തയായിട്ട് ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങോട്ടോക്ക്
ആൾക്ക് എന്തിലേലും കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കും.
വരും.
പിന്നെ ഇതാ കാറ്, അത് വീഴൂല, അത് ഇങ്ങനെ ഇരിക്കുകയാണ്.
കാണാന്ന് പറഞ്ഞിട്ടൊന്നും
ഇങ്ങോട്ട് നോക്ക്.
ഓള് നോക്കൂല. മൂടി കഴിഞ്ഞാ കുടിക്കോവല്ലേ.
ആ ഇപ്പൊ ഇതാ കുഞ്ഞിത്താത്ത പോണ ഇങ്ങനെ നോക്കുകയാണ്, താത്താന്ന് വിളിക്കുന്നുണ്ട്. ഓള് അതിലിരുന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് സ്വത്തുപ്പാ ആദൂന്ന് വിളിക്കണുണ്ട്. ഐബുവിനെ കയറ്റാൻ പറ്റൂല, പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓന് വീഴും.
അതിന് തലറ്റുണ്ട് തോന്നുന്നു കേട്ടോ. അതിന് സുഖം കിട്ടണില്ല, ഓൾക്കൊരു സുഖം കിട്ടണില്ല സനുവിന്. സനുവിന്റെ മുഖം നോക്കൂട്ടോ.
താത്താ വിളിക്ക്, താത്താ വിളിക്ക്. പിന്നെ ദാ അവിടെ അപ്പുറത്തെ സൈഡ് മസാല പൂരി, പാനിപൂരി, അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഞങ്ങളങ്ങനെ പോന്നു. ഞങ്ങളിതാ തിരിച്ചിങ്ങനെ നടക്കുകയാണ്.
അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയിക്കണം. പിന്നെ ഇനിയും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. ഉമ്മ പൈസ കൊടുക്കണ തിരക്കിലാണ്. അങ്ങനെ വീടെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇവന് ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരും പറഞ്ഞ പോലെ ഷെയർ ചെയ്യുക. ഞങ്ങളിനി വീഡിയോസ് ഡെയിലി ഇടാൻ നോക്കാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.